കണ്ടില്ലേ, തിരുവനന്തപുരം നഗരം കത്തിജ്വലിക്കുകയാണ്. ഈ അതികഠിനമായ ചൂടിനെ അവഗണിച്ചുകൊണ്ട് ഈ ആരോഗ്യ മേഖലയിലെ അടിസ്ഥാനപരമായ ജോലി ചെയ്യുന്ന ആശാവർക്കർമാരുടെ അവർ ചെയ്ത ജോലിയുടെ കൂലി ചോദിച്ചുകൊണ്ടുള്ള സമരം തുടങ്ങിയിട്ട് ഇന്ന് നാളുകൾ പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല.
നമ്മൾ ആവശ്യത്തിന് വേണ്ടിയില്ല, നമ്മൾ ഇത്രയും കാലം കിടന്ന് പണിയെടുത്ത പൈസയല്ലേ നമ്മൾ ചോദിക്കണുള്ളൂ. അവരോട് കൂടുതലൊന്നും നമ്മൾ ചോദിക്കണില്ല. നമ്മൾ ചെയ്ത പൈസ തരണം നമുക്ക്. നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ള പൈസ നമ്മൾ തന്നാൽ മതി. നമ്മൾ ഇത്രയും കിടന്ന് രാത്രി 12 1 മണിയായാലും നമുക്ക് സമാധാനമില്ല, ഉറക്കമില്ല. ആ സ്പോട്ടിൽ വിളിച്ച് ചോദിച്ച് ഒരു വീട്ട് നമ്പർ ചോദിച്ച് അറിഞ്ഞുകൂടെ നമുക്ക് പറയാൻ പറ്റില്ല. ആ സ്പോട്ടിൽ കൊടുക്കണം. കുഞ്ഞുങ്ങളുടെ എന്ത് കാര്യമായാലും ആ സ്പോട്ടിൽ കൊടുക്കണം. ഒരു കുഞ്ഞിന് വയ്യായി ആയാൽ നമുക്കാണ് സമാധാനം. ഒരു കുഞ്ഞിനോ ഒരു അമ്മയ്ക്കോ വയ്യായി അമ്പലത്തിൽ പോയാൽ പോലും പ്രാർത്ഥിക്കുന്നത് നമ്മുടെ വാർഡിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് ഒരു സംഭവിക്കില്ല എന്നാണ്. ആ രീതിയിൽ നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുപോകുന്നൊരു കാര്യത്തിനെയാണ് അവരിങ്ങനെ ഇട്ട് നമ്മളെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. എത്ര കണ്ണീര്, എത്ര പേരുടെ കണ്ണീരാണെന്നറിയോ ഇവിടെ അമ്മക്ക് ജോലി ചെയ്ത് വീട്ടിൽ വേറെ ആൾക്കാർ കൊണ്ടു കൊടുക്കാനില്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഇവിടെ പ്രളയക്കെടുതിയിലും ഇവിടെ മഹാവ്യാധി കോവിഡ് പടർന്നു പിടിച്ചപ്പോഴും സമൂഹത്തിലെ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഈ ആശാ വർക്കർമാരുടെ ജോലി ചെയ്തതിന്റെ കൂലിയാണ് അവർ ചോദിക്കുന്നത്. തുലവും തുച്ഛമായ ഓണറേറിയം, അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച് കിട്ടണമെന്നുള്ള അവരുടെ ന്യായമായ അവകാശം, അതാണ് അവർ ഈ സമരപ്പന്തലിൽ മുദ്രാവാക്യമായി ഉയർത്തുന്നത്.
ഒരു മാസത്തെ ഓണറേറിയം നമുക്ക് വന്നിട്ടുള്ളൂ, ഇൻസെൻറ്റീവ് വന്നിട്ടില്ല.
ഇപ്പൊ ഈ 14-ാം ദിവസമാണ് വീടും നാടും ഒക്കെ വിട്ടിവിടെ വന്ന്.
14-ാമത്തെ ദിവസം ഇനി വീട്ടിലെ അവസ്ഥയൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്കൊക്കെ പരീക്ഷയാണ്, അവരുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റണില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ സാധാരണക്കാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭാഗം ജീവനക്കാരുടെ സേവനമാണ് അങ്കണവാടി ജീവനക്കാരുടെ സേവനം, ആശാവർക്കർമാരുടെ സേവനം. അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നുള്ള ന്യായമായ അവകാശമാണത്.
നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. നമ്മളെ പരിഗണിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം നമ്മൾ അവർക്ക് നമ്മുടെ ഈ നാടിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്.
ഇവിടെ PSC അംഗങ്ങൾക്ക് 3,80,000 രൂപയായി ശമ്പളം വർദ്ധിപ്പിച്ചു. അതായത് ഒരു മാസത്തെ ശമ്പളം അവരെണ്ണി തീരുന്നതിന് മുൻപേ തന്നെ അടുത്ത മാസത്തെ ശമ്പളം അവരുടെ കൈകളിലേക്ക് എത്തുകയാണ്. ഈ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തുന്നു. ആ പണമാണ് ഇവർക്കൊക്കെ ശമ്പളമായി സർക്കാർ കൊടുക്കുന്നത്.
എല്ലാവരും മൂക്കത്ത് വിരൽ വെക്കുന്ന ഒരു തീരുമാനമാണ് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത്. അയ്യേ എന്ന് പറയാൻ തോന്നിപ്പോകുന്ന ഒരു നിലപാട്. ഇതിലിപ്പോൾ PSC അംഗങ്ങൾ, അതിൽ ചെയർമാൻ ഉൾപ്പെടെ 21 പേരെ PSCയിൽ നിയമിക്കാം. അതിൽ ഇപ്പോൾ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ PSC ചെയർമാനും അംഗങ്ങളും ഉൾപ്പെടെ 20 പേരാണ് ഇപ്പോൾ ഉള്ളത്. ഇവരുടെ ശമ്പളത്തിലാണ് ഇത്രയും വലിയ വർധനവ് വരുത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഒരു 1,22,000 രൂപ ഒറ്റയടിക്ക് കൂട്ടിയിരിക്കുകയാണ് അംഗങ്ങളുടെ. ചെയർമാൻ്റെ 1,08,000 രൂപ ഒറ്റയടിക്ക് കൂട്ടി. അങ്ങനെ 3,87,000 രൂപ അലവൻസ് ഉൾപ്പെടെ ഒരു മാസം PSCയുടെ ചെയർമാന് കിട്ടും. PSCയുടെ അംഗങ്ങൾക്ക് കിട്ടുന്നത് അലവൻസും ഒക്കെ ഉൾപ്പെടെ 3,80,000 രൂപയുമാണ്.
ഇവിടെ ഒരു വിഭാഗം ആളുകൾ മാത്രം അന്നം കഴിച്ചാൽ മതിയോ? ഒരു വിഭാഗം ആളുകൾ മാത്രം ജീവിച്ചാൽ മതിയോ? ഇവിടെ സാധാരണക്കാരായ ആളുകൾക്കും ജീവിക്കണ്ടേ? ഇവിടെ ഒരു കൂലിപ്പണിക്കാരൻ ഒരു ദിവസം കൂലിപ്പണിക്ക് പോയില്ലെങ്കിൽ അവന് കൂലി കിട്ടുമോ? ജോലി സ്ഥലത്ത് അവനെന്തെങ്കിലും ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ ഒരു കൂലിപ്പണിക്കാരൻ എന്ത് വേതനമാണ് കിട്ടുന്നത്? അതേസമയം ഇവിടെ സർക്കാർ ജീവനക്കാര് അവർക്ക് ആവശ്യമായ ലീവുകൾ, ധാരാളം ലീവുകൾ, earn leave, casual leave, commuter leave, ഈ ലീവ് സറണ്ടർ, ഈ ഹാഫ് പേ ലീവ് എന്ന് വേണ്ട എല്ലാവിധ ലീവുകളും അവർക്ക് അലോവ്ഡാണ്. പക്ഷേ ഈ ആശാവർക്കർമാരോ, ഈ അങ്കണവാടി ജീവനക്കാരോ, ഇവിടെ സാധാരണക്കാരായ ജനങ്ങളോ, അവർ കൂലിപ്പണിക്ക് പോയില്ലെങ്കിൽ അവർക്ക് കൂലിയുണ്ടോ? അതുകൊണ്ട് ആശാവർക്കർമാരുടെ സമരം, അവർ ഈ സമരപ്പന്തലിൽ, ഈ തിരുവനന്തപുരം നഗരത്തിന്റെ പൂഴിയിൽ ഈ സ്ത്രീകളുടെ കണ്ണുനീരും വീർപ്പും വീഴുന്നുവെങ്കിൽ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു ഈ കേരളത്തിൽ ഒരു മഹാവ്യാധി, അതുമല്ലെങ്കിൽ സംഭവിക്കാനിരിക്കുന്നത് ഈ വേനൽ കെടുതി ആയിരിക്കും. അതുകൊണ്ട് ഇവരുടെ ന്യായമായ അവകാശങ്ങളെ സർക്കാർ അംഗീകരിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ.